അപ്പം നമ്മൾ നേരെ പുതിയ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണം.
Okay.
Okay, അപ്പം നമ്മൾ ഗൈസ് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes.
നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹാർഡിനെ കുറിച്ചാണ് കേട്ടോ. ഹാർഡ് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്.
Yes.
പക്ഷെ ഒരു വെർബിന്റെ കൂടെ ഹാർഡ് വരുമ്പോൾ എന്തെല്ലാം മാറ്റങ്ങളാണ് വരുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് കേട്ടോ.
Yes.
ഓക്കെ, നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം.
Okay. Okay. Tactic two.
അപ്പൊ ഗൈസ്, നമ്മൾ മുന്നേ പറഞ്ഞ പോലെ ഹാർഡിനെ കുറിച്ചാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഹാർഡ് എന്ന് പറഞ്ഞാൽ എന്താണ് മിൽക്കുട്ടി? മീനിങ് എന്താണ്?
Had പറഞ്ഞാൽ ഉണ്ടായി.
ആ ഉണ്ടായിരുന്നു. ഒരു കാര്യം നമുക്ക് ഉണ്ടായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹാർഡ് യൂസ് ചെയ്ത് വരുന്നത് അല്ലേ? ഹാവ് നമ്മൾ അങ്ങനെ തന്നെയായിരുന്നു യൂസ് ചെയ്ത. ഒരു കാര്യം ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ have use ചെയ്തിരുന്നു. ഇപ്പൊ നമ്മൾ ഹാർഡ് ഉണ്ടായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് ഓൾറെഡി യൂസ് ചെയ്ത് കഴിഞ്ഞു, നമ്മൾ പഠിച്ചു. അതുപോലെ ഒരു പ്രവൃത്തി ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്തിരുന്നത്?
അത്
ഒരു പ്രവൃത്തി ചെയ്തിട്ടുണ്ട്, ഹാവ് ചേർത്തിട്ട് ഹാവിന്റെ കൂടെ വെർബിന്റെ മൂന്നാമത്തെ രൂപം ഹാവിന്റെ കൂടെ വി ത്രീ ചേർത്തിരുന്നു അല്ലെ?
have മൂന്നാമത്തെ വി ത്രീ.
അതായത് ഇപ്പോൾ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, മിൽക്കുട്ടി അന്ന് എന്നെ കളിയാക്കി പറഞ്ഞിരുന്നു അല്ലെ? അതായത് I have I have eaten അല്ലേ?
അച്ഛൻ എപ്പോഴും ഭക്ഷണം തന്നെ.
I have eaten food എന്ന് പറഞ്ഞപ്പോൾ മിൽക്കുട്ടി കളിയാക്കിയിരുന്നു. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, ഭക്ഷണം കഴിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ have plus V three.
എന്തിനാവോ കളിയാക്കിയത്?
ഞാൻ എഴുതിയിട്ടുണ്ട്, എങ്ങനെ എഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞേ?
എങ്ങനെ എഴുതിയിട്ടുണ്ട് പറഞ്ഞേ?
എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ? I have
I have
മൂന്നാമത്തെ Written, I have written, ഞാൻ വായിച്ചിട്ടുണ്ട്, I have read, ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നത്.
written.
ഈ സെയിം കണ്ടീഷൻ തന്നെയാണ് നമ്മൾ ഹാർഡിന്റെ കേസിൽ കേട്ടോ. അതുപോലെ ഹാർഡ് എന്ന് പറയുമ്പോഴും ആ ഹാവിനെ അവിടെ നിന്ന് അങ്ങ് എടുത്തു മാറ്റിയിട്ട് ഹാർഡിനെ വെച്ചാൽ മതി. അപ്പൊ സംഭവം നമ്മളൊരു കാര്യം ചെയ്തിട്ട് ഉണ്ടായിരുന്നു എന്നാവും, അത്രേ വ്യത്യാസമുള്ളൂ. ചെയ്തിട്ട് ഉണ്ടായിരുന്നു, ചെയ്തിട്ടുണ്ട് നമ്മൾ പറയില്ലേ, ആ സെയിം സംഭവത്തിൽ ഉണ്ട് എന്നുള്ളത് മാറ്റിയിട്ട് ഉണ്ടായിരുന്നു എന്നാക്കിയാൽ മതി.
ഉണ്ടായി.
ഓക്കെ, ഉണ്ട് എന്നുള്ളതിന്റെ മീനിങ് have ആണല്ലോ, അവിടെ നമ്മളത് മാറ്റിയിട്ട് ഹാർഡ് ഇട്ട് കൊടുക്കുക. അപ്പൊ ഞാനൊരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാവും. നമുക്ക് കുറച്ച് ഹാർഡാവും.
Had I
I had worked, ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു,
I had worked.
Worked.
I have read read
ആ I had read അല്ലെ, റീഡ് അല്ല read, Read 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 ആണ്.
read.
അപ്പോൾ I had read.
I had I had I had I had എന്ത് പറയും?
ആ പറ, എന്തേലും വാക്ക് പറ, ഏതെങ്കിലും ഒരു വെർബിന്റെ മൂന്നാമത്തെ രൂപം ഇട്ട് കഴിഞ്ഞാൽ ഇതാവും. I had,
I had written.
ആ പറഞ്ഞല്ലോ ഇപ്പൊ നമ്മളോട് റിട്ടേൺ നമ്മൾ പറഞ്ഞാണ് I had written, നമ്മൾ എഴുതിയിട്ടുണ്ട്.
എന്താ
ഇപ്പൊ ആ മാമ അതിനകത്ത് വണ്ടി ഓടിച്ച് പോയില്ലേ അല്ലേ? അപ്പൊ നമ്മൾ പറയാണ് ആ ഒരു ബൈക്ക് ഓടിച്ചിട്ടുണ്ട്, ഞാനൊരു ബൈക്ക് ഓടിച്ചിട്ടുണ്ട് എന്ന് പറയണം. എങ്ങനെ പറയും?
ഓടിക്കുന്നുള്ള
ഓടിക്കുക എന്നുള്ളതിന് drive, drove, driven.
Okay.
Driven എന്നാണ് ഓടിച്ചിട്ട് എന്നുണ്ടോ. അപ്പൊ ആ ഓടിച്ചിട്ട് ഉണ്ടായിരുന്നു എന്നാക്കിയാൽ മതി. I had
I had I had driven.
driven, അത്രേ ഉള്ളൂ. I had driven. ഞാൻ ബൈക്ക് ഓടിച്ചിട്ടുണ്ടെന്നാണെങ്കിൽ I have driven a bike എന്നാവും. I have driven, sorry, ബൈക്കിൽ നമ്മൾ ഡ്രിവൺ പറയില്ല കേട്ടോ. ബൈക്കിൽ നമ്മൾ ബൈക്ക് ഓടിക്കുന്നതിന് നമ്മൾ റൈഡ്, റോഡ്, റിഡൺ എന്നാണ് പറയാ. റൈഡ്, റോഡ്, റിഡൺ. ആ ബൈക്കിന്റെ കേസിൽ അങ്ങനെയാണ് പറയാ. പക്ഷെ നമ്മളൊരു കാറൊക്കെ ആണെങ്കിൽ നമ്മൾ ആ തിരിച്ചു പറയും, ഡ്രിവൺ എന്ന് പറയും.
എന്തായാലും ആ തീർച്ചയായും ആ ഡ്രിവൺ.
ആ ഡ്രിവൺ, കാറിന് നമ്മൾ ഡ്രിവൺ എന്നും പറയും. അതുപോലെ തന്നെ ബൈക്കിന് നമ്മൾ റിഡൺ എന്നാണ് പറയാ, റൈഡൺ. ഓക്കെ, റിഡൺ അല്ലെങ്കിൽ റൈഡൺ എന്നാണ് പറയാ. ഇനി എനിക്ക് പറയണം ഞാൻ ഡൽഹി സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയണം.
സന്ദർശിച്ചോ?
ആ അത് ഡൽഹിയിൽ പോയിട്ടുണ്ടായിരുന്നു അല്ലെങ്കിൽ ഡൽഹി സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് രീതിയിലും പറയാം. സന്ദർശിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ വാക്ക് വിസിറ്റഡ് എന്നാണ്. അപ്പൊ എങ്ങനെ പറയും?
ഗോ വെന്റ് ഗോണ്.
ആ അതും പറയാം, അത് ഞാൻ പോയിട്ടുണ്ടായിരുന്നു എന്നാണ്. ഗോ വെന്റ് ഗോൺ എന്നാണെങ്കിൽ ഗോ വെന്റ് ഗോണിൽ പോയിട്ടുണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ ഞാൻ ഡൽഹിയിൽ പോയിട്ട് ഉണ്ടായിരുന്നു എങ്ങനെ പറയും? I ആ
I had ഗോൺ
ആ എവിടേക്കാ?
Delhi.
ആ അപ്പൊ I had gone to Delhi.
എനിക്കിനി പറഞ്ഞ ഡൽഹിക്കൊന്നും പോയിട്ടില്ല.
അല്ല, വെറുതെ നമുക്ക് പറയാലോ, ഞാൻ ഡൽഹിയിൽ പോയിട്ടുണ്ടായിരുന്നു എന്നാണെങ്കിൽ
അല്ല, അച്ഛനൊരു കണ്ടീഷൻ ഉണ്ടായിരുന്നു.
എന്താണ്?
അച്ഛൻ പറഞ്ഞായിരുന്നു ഫസ്റ്റ് ഫസ്റ്റ് ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു കള്ളത്തരം പറയാൻ പാടില്ല, പിന്നെ
കള്ളത്തരം പറയണം എന്നാ ഞാൻ പറഞ്ഞത്.
അല്ല കള്ളത്തരം പറയാൻ പാടില്ല എന്നാണ് പറഞ്ഞത്.
ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ കള്ളത്തരം പറയേണ്ടി വരും. കാരണം എന്താ അറിയോ, നമ്മൾ ഈ പറയണതൊക്കെ ഇമാജിൻ ചെയ്ത് പറയുന്നല്ലേ, ഇതെല്ലാം കള്ളത്തരാണ്. പല സെന്റൻസുകളും നമ്മൾ ഇമാജിൻ ചെയ്ത് പറയുന്നതാണ്. അപ്പൊ അതിനെ നമുക്ക് കള്ളത്തരം ഉണ്ടെന്ന് പറയാം.
ആ പക്ഷേ അച്ഛൻ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു തീരെ കള്ളത്തരം പറയാൻ പാടില്ല, ഇനി ഈ വീഡിയോയ്ക്ക് മാത്രമല്ല എല്ലാ വീഡിയോയ്ക്കും എന്താ ഇപ്പൊ കള്ളത്തരം പറയാൻ പാടില്ല.
ഉം. ഉം. ആ. ആ.
അതേപോലെ ഇപ്പൊ എന്തിനാ കള്ളത്തരം പറഞ്ഞേ?
അങ്ങനല്ല, അങ്ങനല്ല ഞാൻ പറഞ്ഞത്.
ആ അല്ല അല്ല അല്ല
അതത് അതല്ല ഞാൻ പറഞ്ഞത് മനസ്സിലാക്ക്. പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പല പല സെന്റൻസുകളും നമ്മൾ ഇമാജിൻ ചെയ്ത് ആ ഇമാജിൻ ചെയ്ത് പറയേണ്ടി വരില്ലേ?
ആ അതൊക്കെ കള്ളം പറയൂ.
ഇതെല്ലാം കള്ളല്ലേ, നമ്മൾ ഊഹിച്ച് പറയുന്നല്ലേ.
ആ കള്ളാണ്.
അപ്പൊ നമ്മൾ കള്ളം പറയേണ്ടി വരും. പക്ഷെ നമ്മൾ റിയൽ ലൈഫിൽ കള്ളം പറയാൻ പാടില്ല,
ആ റിയൽ ലൈഫിൽ കള്ളം പറയാൻ പാടില്ല.
പാടില്ല.
പക്ഷേ അച്ഛൻ ഒരു വീഡിയോയിൽ പറഞ്ഞല്ലോ റിയൽ ലൈഫ് ആണെങ്കിലും ഇതിൽ കള്ളം പറയാൻ പാടില്ല എഴുതി വെച്ചേനെ ഞാൻ.
ഉം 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 പാടില്ല. ആ റിയൽ ലൈഫിൽ കള്ളം പറയാൻ പാടില്ല.
ആ അതിന്റെ റിയൽ ലൈഫ് ആയിരുന്നില്ലല്ലോ, അത് വീഡിയോ ആയിരുന്നില്ലേ?
ഇത് വീഡിയോ ആണല്ലോ. വീഡിയോയിൽ നമ്മൾ പഠിക്കുമ്പോൾ പല കാര്യങ്ങളും ഇമാജിൻ ചെയ്യല്ലേ ഗൈസ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും?
അതിൽ കള്ളത്തരം പറയാൻ പാടില്ല അച്ഛൻ പറഞ്ഞായിരുന്നു.
പലതും നമ്മൾ ഇമാജിൻ ചെയ്യാ. രണ്ടും കൂടി നടക്കില്ലെന്നേ.
മനസ്സിലായില്ലേ? അതായത് റിയൽ ലൈഫിൽ നമ്മൾ കള്ളം പറയാൻ പാടില്ല അല്ലേ ഗൈസ്?
കള്ളത്തിന്
പക്ഷേ പഠിക്കുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും ഇമാജിൻ ചെയ്ത് പറയണം. അത് കള്ളമായിരിക്കാം അല്ലേ?
അങ്ങനെ ഞങ്ങൾ ചെയ്യാറുണ്ട്.
ഇത് കള്ളമല്ല, ഇത് നമ്മൾ ഇമാജിൻ ചെയ്തിട്ട് നമ്മൾ അങ്ങ് സങ്കല്പിച്ച് പറയുന്നത്.
ആ ആ അത് ഓക്കെ, അത് ഓക്കെ.
അത് കള്ളമായിട്ട് കൂട്ടണ്ട. ഓക്കെ, ആ പിന്നെന്താ പ്രശ്നം? ജി വിഷയം വിട്, കാര്യത്തേക്ക് വാ, കാര്യത്തേക്ക് വാ, coming to the point.
പക്ഷേ
Okay, അപ്പോ ഡൽഹിയിൽ ആ നിർത്ത് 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 ഞാൻ ഡൽഹിയിൽ പോയിട്ടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്.
പക്ഷേ അത് പറഞ്ഞു
I had gone to Delhi. Okay, ഇനി ഞാൻ പറയാണ്, ഞാന് ഞാൻ രണ്ട് ആനകളെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കള്ളമാണ് കേട്ടോ, ഞാൻ രണ്ട് ആനകളെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പറഞ്ഞേ പറ്റുള്ളൂ, സെന്റൻസ് ഉണ്ടാക്കണ്ടേ? എങ്ങനെ പറയും?
ഉണ്ടാക്കണം.
ആ ഞാൻ വാക്ക് പറഞ്ഞുതരാം, വാക്ക് പറഞ്ഞുതരാം.
പക്ഷെ ഇങ്ങനത്തെ
വാങ്ങിയിട്ടുണ്ടായിരുന്നു. വാങ്ങിക്കുക എന്നുള്ളതിന് നമ്മൾ ബൈ എന്നും പറയും, പർച്ചേസ് എന്നും പറയും. ഇവിടെ നമുക്ക് ഒരു ആനേനൊക്കെ അല്ലേ, അപ്പൊ നമുക്ക് ബൈ ബൈ എന്ന് പറഞ്ഞ വാക്കെടുക്കാം. ആനേനെ പർച്ചേസ് ചെയ്തു എന്ന് പറയില്ലല്ലോ, വാങ്ങിച്ചു എന്ന് പറയാം. അപ്പൊ ബൈ എന്ന് പറയുന്നതിന്റെ മൂന്നാമത്തെ വേർഡ് എടുക്കണം. Buy, bought, bought. Okay, bought bought bought.
കള്ളത്തരല്ലാത്ത പേരുണ്ട്
കാര്യം പറ. ബൈ എന്ന് പറയുന്ന വാക്കിന്റെ മൂന്നാമത്തെ വേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോട്ടാണ്. നമ്മളെ വെള്ളത്തിലിടുന്ന ബോട്ടില്ലേ, ആ അതന്നെ.
കേട്ടോ.
പറയുമ്പോ നമ്മൾ ആ ബോട്ട് തന്നെയാണ് പറയാ. ഇങ്ങോട്ട് നീങ്ങി നിൽക്ക്. പറയുമ്പോ നമ്മൾ ആ ബോട്ട് തന്നെയാണ് പറയാ. പക്ഷെ അല്ല, കാണില്ല, കുറച്ചും കൂടി ഇങ്ങോട്ട് നീങ്ങിക്ക്.
ഇവിടെയാണ് എന്റെ സ്ഥലം.
പറയുമ്പോ നമ്മൾ ആ ബോട്ട് തന്നെയാണ് പറയാ, പക്ഷെ സ്പെല്ലിങ് വ്യത്യാസമുണ്ട്. ഓക്കെ, ആ അപ്പൊ ബോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മേടിച്ചു എന്നാണ്.
Okay.
അപ്പൊ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയണം. എങ്ങനെ പറയും? ഐ പറ പറ സമയം പോണ്.
I had
ആ ആ bought to
bought two elephants.
ആ ടു എലഫൻസ്, അത്രേ ഉള്ളൂ. I had bought two elephants. ഞാൻ
അച്ഛനും പൊട്ടത്തെറ്റ് വന്നു, ഞാനും പൊട്ടത്തെറ്റ് വന്നു.
എന്താ എസ് കറക്റ്റ് ആണ്, കറക്റ്റ് ആണ്.
അവിടെ എന്തിനാ എസ് കൊടുത്തേക്കുന്നേ?
അതല്ല ഞാൻ പറഞ്ഞ എസ് വേണം.
അവിടെ ടു കൊടുത്തു കൊടുത്തത്
ടു കൊടുത്തപ്പോ എലഫൻസ് എന്ന് തന്നെ വേണം. സെറ്റല്ല, അത് ശരിയാണ്. മനസ്സിലായില്ലേ? ഒന്നിൽ കൂടുതൽ ഐറ്റംസിനെ നമ്മൾ പറയുമ്പോൾ എന്ത് ചെയ്യണം? എസ് ഇടണം. ഒരു ഒരു എലഫന്റിനാണ് വാങ്ങിയതെങ്കിൽ I had bought an elephant എന്ന് പറയും. ഒരു എലഫന്റ് ആണ് അല്ല? ഇവിടെ അങ്ങനെയല്ല, ഒന്നിൽ കൂടുതലുണ്ട്. അപ്പൊ I had bought two elephants എന്ന് തന്നെ പറയണം.
ആരെങ്കിലും അങ്ങനെയൊന്നുമല്ല.
ശരിയാണ് കേട്ടോ, ഞാൻ അറിയാതെ പറഞ്ഞതാണെങ്കിലും മീലിക്കുട്ടി, അതാണ് നമ്മൾ പഠിച്ച കാര്യങ്ങൾ അറിയാതെ തനിയെ നമുക്കങ്ങ് പറഞ്ഞ് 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 വരും. അത് നമുക്ക് എങ്ങനെ നമ്മൾ തെറ്റ് പറയാൻ ശ്രമിച്ചാലും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് കറക്റ്റ് ആയിട്ടുള്ള വരും എന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞതിൻ്റെ പൊരുൾ. ഓക്കെ, ഇനി അടുത്തത്, ഇനിയിപ്പോൾ നമുക്ക് നെഗറ്റീവ് ആക്കണം. നെഗറ്റീവ് ആക്കണമെങ്കിൽ ഒന്നും ഒന്നും നോക്കാനില്ല, ഈ ഹാർഡിൻ്റെ കൂടെ നോട്ടിട്ട് പറഞ്ഞാൽ മതി. ഞാൻ സിനിമ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
അവിടെ കൊള്ളാം.
ഞാൻ ആ സിനിമ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ആ സിനിമ കണ്ടിട്ടുണ്ടായിരുന്നു നമ്മളെങ്ങനെ പറയാ? I had watched that movie എന്ന് പറയും. അപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല എന്ന് എനിക്ക് ചേർക്കണമെങ്കിൽ ആ ഹാർഡിന്റെ കൂടെ നോട്ടിട്ടാൽ മതി. അപ്പൊ എന്ത് ചെയ്യും?
I have not watched a movie.
ആ ആ movie, അത്രേ ഉള്ളൂ. I had not watched a movie.
ആ അല്ല,
ഞാനൊരു മൂവി കണ്ടിട്ടുണ്ടായിരുന്നില്ല, അല്ലേ?
എന്തൊരു മൂവി ഉണ്ടല്ലേ?
Kannur Squad, R D X, ഈ രണ്ട് മൂവിയല്ലേ എനിക്കറിയുള്ളൂ.
അല്ല അല്ല, അച്ഛൻ പോയി കണ്ട മൂവി ഏത്?
അതിലപ്പുറം എന്ത് മൂവി? കാതൽ.
കാതൽ.
ആ
ആ ആ കാതൽ തന്നെ ഞാൻ കാണത്തുള്ളു.
ആ പറഞ്ഞോ, അപ്പൊ പറഞ്ഞോ,
സ്വന്തം പോയി കണ്ടതല്ല കുട്ടിയെ.
ആ പറഞ്ഞോ. ഞാൻ ഞാൻ കാതൽ മൂവി കണ്ടിട്ടുണ്ടായിരുന്നില്ല. എങ്ങനെ പറയും?
പറഞ്ഞില്ലേ പറഞ്ഞില്ലേ
ഏ കാതൽ എന്ന് പറഞ്ഞില്ലല്ലോ. അപ്പൊ I had not watched the movie Kaathal, അല്ലേ?
Kaathal
അങ്ങനെ വരും. ഓക്കെ, അപ്പൊ നെഗറ്റീവ് പറയാൻ സംഭവം മനസ്സിലായില്ലേ?
കാതൽ കാണിച്ച ഉടനെ.
ഹാർഡിന്റെ കൂടെ നേരിട്ട് നമുക്ക് നോട്ട് ചേർക്കാം. എന്നിട്ട് നമുക്ക് നേരെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ സെന്റൻസ് നെഗറ്റീവ് ആകും. അപ്പൊ ഗൈസ്, ഇനി ഇതിൽ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ക്വസ്റ്റ്യൻ ആക്കാനും നെഗറ്റീവ് ആക്കാനൊക്കെ വളരെ സിമ്പിളാണ്. നമ്മൾ ഓൾറെഡി പഠിച്ച സെയിം ടെക്നിക്ക് തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുക. അതായത് ഹാർഡിനെ സബ്ജക്റ്റിന്റെ ഫ്രണ്ടിലിട്ട് ചോദിച്ചാൽ ചോദ്യമായിട്ട് മാറും. ഹാർഡിന്റെ കൂടെ നോട്ട് ചേർത്ത് കഴിഞ്ഞാൽ സെന്റൻസ് നെഗറ്റീവ് ആവും. അതിനകത്ത് വേറെ ഡൗട്ടൊന്നുമില്ലല്ലോ. അപ്പൊ അത് നമ്മൾ കൂടുതൽ ഡിസ്കസ് ചെയ്യണ്ട. പക്ഷേ ഈ ഹാർഡ് വെച്ചിട്ടുള്ള ഈ സെന്റൻസ് എപ്പോ എവിടെ എങ്ങനെ പറയുന്നു എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ഓക്കെ
അതായത് രണ്ട് പാസ്റ്റ് ആക്ഷൻസ് രണ്ട് പാസ്റ്റ് ആക്ഷൻസ് ഒരുമിച്ച് നടക്കുമ്പോൾ ആദ്യം നടന്ന കാര്യം ആദ്യം നടന്ന കാര്യം നമ്മൾ ഈ ഹാർഡ് പ്ലസ് വി ത്രീ, അതായത് ഈ ഈ ടെൻസിന് നമ്മൾ പറയുന്നത് past perfect tense എന്നാണ്.
ഓക്കെ,
ഈ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിലാണ് നമ്മൾ ആദ്യം നടന്ന കാര്യം പറയാം. രണ്ടാമത് നടന്ന കാര്യം പാസ്റ്റ് ടെൻസിലും പറയും. ഓക്കെ, അപ്പോൾ ഈ പാസ്റ്റ് ടെൻസും പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസും ഒന്നും മിൽക്കുട്ടിക്ക് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് അവള് കണ്ണും കൈയൊക്കെ വെച്ച് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ മിൽക്കുട്ടീനെ പഠിപ്പിക്കേണ്ടതായിട്ടുണ്ട്.
എനിക്കൊന്നും അറിയില്ല,
കാരണം ഞാൻ ടെൻസിന്റെ പേരൊന്നും പഠിപ്പിക്കാറില്ല. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, രണ്ട് പാസ്റ്റ് ആക്ഷൻസ് ഒരുമിച്ച് വരുമ്പോൾ ആദ്യത്തെ പാസ്റ്റ് ആക്ഷൻസ് നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റിൽ പറയും, രണ്ടാമത്തത് പാസ്റ്റിലും പറയും.
എനിക്കിത് കേൾക്കേണ്ട ആവശ്യമില്ല.
കേൾക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അത് അത് നിനക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ ഇനി പറഞ്ഞുതരാൻ പോകുന്നത്.
കേട്ടോളാം.
നോക്കിക്കോ. ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം. ഞാൻ രാവിലെ ഞാൻ രാവിലെ എഴുന്നേറ്റു. ഓക്കെ, ഞാൻ രാവിലെ എഴുന്നേ നീ രാവിലെ എഴുന്നേൽക്കാറില്ലേ? ആ, നീ രാവിലെ എഴുന്നേൽക്കുന്നതിന് മുൻപ് തന്നെ എൻ്റെ അമ്മ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു എന്ന് പറയണം. അപ്പൊ അവിടെ രണ്ട് കാര്യം നടന്നില്ലേ? ഒന്ന് എന്ത് ചെയ്തു? നീ രാവിലെ എഴുന്നേറ്റു, അതിന്റെ മുമ്പ് തന്നെ എന്ത് ചെയ്തു? എൻ്റെ അമ്മ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു.
അമ്മ
അപ്പൊ ആദ്യം നടന്ന കാര്യം ഏതാ? നീ എഴുന്നേൽക്കുന്നതാണോ അമ്മ എഴുന്നേൽക്കുന്നതാണോ?
അമ്മ
അമ്മ എഴുന്നേൽക്കുന്നതാണ്. അപ്പൊ ആദ്യം പറയുന്ന കാര്യം നമ്മൾ അമ്മ എഴുന്നേൽക്കുന്ന കാര്യം പാസ്റ്റ് പെർഫെക്റ്റിലാവണം. പിന്നെ നീ എഴുന്നേൽക്കുന്ന കാര്യം എന്തിലായിരിക്കണം? പാസ്റ്റ് ടെൻസിലായിരിക്കണം. ഇതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇനി എങ്ങനെ പറയാൻ നോക്കിക്കോ. ഇങ്ങനെ പറയാം. അതായത് my mother had got up. My mother had got my mother ഞാൻ പറയട്ടെ, my mother had got up before
my had
I got up.
I got
ആ ഒന്ന് പറഞ്ഞേ.
I had
I had അല്ല, my mother had got up.
ആ my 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 had my mother my mother had got up before I got up.
My mother had got up before I got up. I got up എന്ന് പറഞ്ഞാൽ ഞാൻ എഴുന്നേറ്റു അല്ലേ?
ഞാൻ എഴുന്നേറ്റു.
ഞാൻ എഴുന്നേൽക്കൂലേ, നമ്മൾ ഉറക്കത്തുനിന്ന് എഴുന്നേൽക്കൂലേ?
എഴുന്നേറ്റു.
ആ, അതിന്റെ മുൻപ് തന്നെ ആര് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു? എൻ്റെ അമ്മ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു.
അമ്മ.
അപ്പൊ എങ്ങനെ പറയാ? My mother had got up before I got up. ഞാൻ എഴുന്നേൽക്കുന്നതിന്റെ മുൻപ് തന്നെ എൻ്റെ അമ്മ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. തിരിച്ചും പറയാം, അതായത് എൻ്റെ അമ്മ എഴുന്നേൽക്കുന്നതിന് മുൻപ് തന്നെ ഞാൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു.
അത് കള്ളാണ്.
അത് കള്ളാണെങ്കിൽ നമ്മൾ കള്ളം വീഡിയോക്ക് പറയാന്ന് പറഞ്ഞല്ലോ. അപ്പൊ എങ്ങനെ പറയാം? I had got up before my mother got up എന്ന് വരും.
പക്ഷെ ശരിക്കുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ, ഒന്നുകൂടി പറയട്ടെ, ഇതേപോലത്തെ ഒരു ചോദ്യം കൂടി. ഇപ്പൊ രണ്ട് ആക്ഷൻസ് അല്ലേ, ഒരു പാസ്റ്റ് ആക്ഷനും അതിന്റെ മുമ്പിൽ വേറൊരു പാസ്റ്റ് ആക്ഷനും അല്ലേ? ഇപ്പൊ ഞാൻ പറയാണ്, ഞാൻ വീട്ടിലെത്തിയപ്പോഴേക്കും എൻ്റെ അച്ഛൻ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വീട്ടിലെത്തി, അത് നടക്കാലോ.
അത് കള്ളല്ലേ? അല്ലേ? ഞാൻ വീട്ടിലെത്തി,
ആ, ഞാൻ വീട്ടിലെത്തി, അതിന് മുമ്പ് തന്നെ എൻ്റെ അച്ഛൻ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു.
അത് കള്ളാണ്.
ആ, എന്നാ ആയിക്കോട്ടെ.
അല്ല, അത് അല്ല അല്ല ഇപ്പൊ അത് ചെയ്യാറില്ല.
അപ്പൊ നമുക്ക് കള്ള കള്ള ഒന്ന് പറഞ്ഞു നോക്കാം. ആ
പക്ഷെ അച്ഛന്റെ വേറൊരു കമ്പനിയിലായപ്പോ അച്ഛന് ഉച്ചക്ക് മൂന്ന് മണിക്ക് വരാൻ പറ്റിയത്.
ആ ആ ഭയങ്കര സത്യവതിയാണ്, നുണ പറയില്ല.
ഇല്ല.
എന്താ ചെയ്യാ, വീഡിയോക്ക് വരാൻ നുണ പറയില്ല. അത് സെന്റൻസ് പറയാതിരിക്കാനുള്ള അടവാണെന്നുള്ള വേറെ കാര്യം. ഓക്കെ, ഏതായാലും ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കി, ഞാൻ സെന്റൻസ് പറഞ്ഞുതരാം കേട്ടാ, നോക്കിയോ. അതായത് ഞാൻ വീട്ടിലെത്തിയതിന്റെ മുൻപ് തന്നെ എൻ്റെ അച്ഛൻ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, ഇതല്ലേ പറയണ്ടേ? അപ്പം my my father പറഞ്ഞേ, my father had ഉണ്ടായിരുന്നു അല്ലേ?
My father had
എങ്ങട്ടാ? വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക് എന്തെന്നറിയോ? ഗോട്ട് ഹോം എന്നാണ്. എന്താ പറയാ?
got home
Got home. അപ്പൊ my father had got home before I got home. Okay, ഞാൻ വീട്ടിലെത്തുന്നതിന് മുൻപ് തന്നെ എൻ്റെ ഫാദർ വീട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു.
എന്തൊക്കെയോ പറയുന്നുണ്ട്.
ഈ വാക്കൊക്കെ മിൽക്കുട്ടിക്ക് പുതിയതാണ്, അതുകൊണ്ട് ഇത് മിൽക്കുട്ടിക്ക് അത്ര കണ്ട് ദഹിക്കാൻ സാധ്യതയില്ല. ഒരു കാര്യം ചെയ്യല്ലേ, ഇനി നമുക്ക് സമയത്രേ ആറു മണിയായിട്ടുള്ളൂ, ഇനിയുണ്ട് ഒരു സെന്റൻസ് കൂടി നോക്കാം. ഓക്കെ, ഒരു സെന്റൻസ്.
ആ ഒരു ചാനൽ
ഓക്കെ, അടുത്ത സെന്റൻസ്. ഇപ്പൊ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എറണാകുളത്ത് പോവാറുണ്ട്. ഓക്കെ, ഏഹ് ഞാൻ എറണാകുളത്ത് പോവാറുണ്ട്, നീ എറണാകുളത്ത് പോവാറുണ്ടോ? ഉണ്ടോ? ഇല്ല. അപ്പൊ നോണ പറയാൻ പോവാണ്. അതായത് ഞാൻ എറണാകുളത്ത് പോകുന്നതിന് മുൻപ് തന്നെ മിൽക്കുട്ടി എറണാകുളത്ത് പോയിട്ടുണ്ടായിരുന്നു എന്ന് പറയണം. അപ്പൊ നീ എറണാകുളത്ത് പോയിട്ടുണ്ടായിരുന്നു എന്നാണ് പറയേണ്ടത്.
ഞാൻ പറയില്ല ഇനി.
അതായത് നീ പറയുമ്പോൾ ഇങ്ങനെ പറയണം, ഞാൻ എറണാകുളത്ത് പോയിട്ടുണ്ടായിരുന്നു നിങ്ങൾ എറണാകുളത്ത് പോകുന്നതിന് മുൻപ് എന്ന് പറയണം.
അത് കള്ളം.
അപ്പൊ എങ്ങനെ പറയും? I had ആ gone to Ernakulam
I had gone to Ernakulam.
before.
V പോലെ പോണോക്ക്,
അടി നല്ല രസമുണ്ടല്ലേ?
വി പോലെ.
അതങ്ങനെയാണ്, അവരങ്ങനെ പറക്കുക കൊക്കുകൾ.
കുറച്ച് അതൊരു ഫ്രണ്ടിൽ ഒരാളുണ്ടാവും, അതിൻ്റെ രണ്ട് സൈഡിലേക്കും ബാക്കി അവരുടെ അനുയായികളുണ്ടാവും. അവരങ്ങനെ പോകും വി ഷേപ്പിൽ.
ഇങ്ങനെ പുഴുതാരെ പോണം.
ഓക്കെ,
പിന്നെ വി ആയി, പിന്നെ ഒരു നേരെ വടിയാവും, പിന്നെ വി ആവും.
അതെ അതെ, പിന്നെ വി ആവും. കാര്യം പറയാം. അപ്പോൾ I had gone to Ernakulam before you went Ernakulam. നീ നിങ്ങൾ എറണാകുളത്ത് പോയതിന് മുൻപ് തന്നെ ഞാൻ എറണാകുളത്ത് പോയിട്ടുണ്ടായിരുന്നു.
ഞാൻ എറണാകുളത്ത് പോയി.
അപ്പൊ അവിടെ അവിടെ ശ്രദ്ധിച്ചോ, had വന്നപ്പോൾ ഗോണ് പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് ഞാൻ പോയതിന് മുൻപ് എന്നാ പറഞ്ഞത്. അപ്പൊ ബിഫോർ I went എന്ന് പറഞ്ഞു.
ആ
അവിടെ വെന്റാ പറഞ്ഞത് അല്ലേ? ആ, അപ്പോൾ ആദ്യത്തെ സെന്റൻസ് പാസ്റ്റ്, അതായത് ആദ്യം കഴിഞ്ഞു പോയ കാര്യം നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റിലും രണ്ടാമത് നടന്നത് പാസ്റ്റ് ടെൻസിലും പറയും. ഓക്കെ,
ഇനി ഞാൻ ചോദ്യം കൊടുക്കാൻ പോവാണ്.
ആ ഇനി നമുക്ക് നമ്മുടെ വിലപ്പെട്ട ഒരു ചോദ്യം വരുന്നുണ്ട്.
ഞാൻ ഞാൻ കൊടുക്കാം.
ആ ആ എന്നാ പറഞ്ഞേ.
അച്ഛൻ ചോദ്യം കൊടുക്കുക, ഞാനൊരു ടാസ്ക് കൊടുക്കാം.
ആണോ? ഓക്കെ. അപ്പൊ നമ്മൾ ഇന്ന് ഒരു പുതിയ സെഗ്മെന്റ് വെക്കാൻ പോവാണ്. അത് ഇത് നമ്മൾ പറഞ്ഞല്ലോ, ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളും കൂടി ഇതിനകത്ത് പങ്കാളികളാവാം. അതായത് ഇപ്പോൾ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴേക്കും ട്രെയിൻ പോയിട്ടുണ്ടായിരുന്നു എന്ന് പറയണം. ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴേക്കും,
കള്ളാണെങ്കിലും കുഴപ്പമില്ല ഗൈസ്.
അത് കള്ളല്ല, അത് എല്ലാവരും മിക്കവാർക്കും മിക്കവാറും സംഭവിക്കുന്ന കാര്യമാണ് അല്ലേ?
ആ ആ അതെ കുഴപ്പമില്ല, കള്ളാണെങ്കിലും കുഴപ്പമില്ല, ശരിയാണെങ്കിലും കുഴപ്പമില്ല.
ആ ആ അതെ, അത് നിങ്ങൾ കമന്റ് കോമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അതായത് അതിൻ്റെ കറക്റ്റ് ആൻസർ നിങ്ങൾ കമന്റ് ചെയ്യുക.
ഓക്കെ
ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴേക്കും ട്രെയിൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം നടന്ന കാര്യം ട്രെയിൻ പോയതാണ്. അപ്പോൾ അത് നമ്മൾ ഏതിൽ പറയും, രണ്ടാമത് നടന്ന കാര്യം ഏതാണ് എന്നൊക്കെ ആലോചിച്ചിട്ട് നിങ്ങൾ ആ സെൻറ്റൻസ് മേക്ക് ചെയ്തിട്ട് കോമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം.
ഓക്കെ, അതിന് ഞാൻ ഇവർക്ക് ടാസ്ക് കൊടുക്കാൻ പോവാ.
ഓക്കെ, എന്താ ടാസ്ക്? നീ മിൽക്കുട്ടീൻ്റെ വക എന്തോ ടാസ്ക് ഉണ്ട്, എനിക്കറിയാൻ പാടില്ല കേട്ടോ എന്താന്നുള്ളത്. എന്താന്ന് വെച്ചാൽ പറ.
ഇപ്പോ നമ്മളിപ്പോ ഒരു ഒരു കാര്യം, ഇപ്പോ ഞാനിപ്പോ ഒരു
ഉം. ഉം. ഉം.
സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
ഞാനൊരു കാര്യം പറഞ്ഞുതരാം.
ഉം.
ഞാനിപ്പോ ഒരു ഞാൻ എറണാകുളത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ആ എങ്ങനെയാണ് പറയണത് അത് കമൻറ്റ് ചെയ്യാം.
ഉം. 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 കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. ഉം. അറിയോ മിൽക്കുട്ടിക്ക് അറിയോ?
എനിക്ക് ആ
ആ ആ ഓക്കെ, മിൽക്കുട്ടിക്ക് അറിയുന്നുണ്ടെങ്കിൽ ഞാൻ രഹസ്യമായിട്ട് ചോദിക്കട്ടെ, കാരണം പറയാൻ പറ്റില്ലല്ലോ. നിങ്ങളത് കോമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. ഞാൻ മിൽക്കുട്ടിക്ക് അതിൻ്റെ ഉത്തരം അറിയോ നോക്കട്ടെ.
ഓക്കെ, കമൻറ്റ് ബോക്സിൽ
കമന്റ് ചെയ്യാം.
കമൻറ്റ് ചെയ്താൽ എൻ്റെ വക ഒരു പ്രൈസ് ഉണ്ട്.
ദൈവം, എന്താണ് പ്രൈസ്?
അതൊക്കെ ഞാൻ പറയില്ല, അത് ഞാൻ പറയില്ല.
ആണോ? മിൽക്കുട്ടീൻ്റെ വക പ്രൈസ് ഒക്കെ ഉണ്ടത്രേ.
ആ പക്ഷെ മേടിച്ചാലുണ്ടായിരുന്നു.
ഓക്കെ,
ആ അങ്ങോട്ട് തിരിച്ചിട്ട് പറഞ്ഞാല് ഇങ്ങോട്ട് തിരിച്ചിട്ടും പണി തരും.
ലാസ്റ്റ് അത് ഓക്കെ, എനിവേ നമുക്ക് ഇന്നിപ്പോ വളരെ ഇരുട്ടായി, വൈകിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്.
എന്താ എന്തായാലും എനിക്ക് ഗെയിമിന് പ്രൈസ് കൊടുത്തു തരൂല.
ഉം.
അവർക്ക് ഇവർക്ക് കൊടുക്കാനുള്ള പ്രൈസ് എങ്കിലും മേടിച്ചാടേ.
അപ്പൊ ഞങ്ങൾ ഒരുപാട് വൈകിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്.
യെസ്.
അതുകൊണ്ട് ഇപ്പൊ ഇരുട്ടായി. ഈ വീഡിയോ വേണ്ട അത്ര വിധം ക്ലാരിറ്റി ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.
അതുവരേക്കും ബൈ. നോണ്ടോ.
ആ എന്താണ്? പറ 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 വേ പറ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക. ആ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.
പോയി.